എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജ് അമ്പലപ്പുഴയാണ്. എൻ്റെ ചൈന കൊറിയ യാത്രയുമായി ബന്ധപ്പെട്ട മുപ്പത്തിനാലാമത്തെ എപ്പിസോഡും അവസാനത്തെ എപ്പിസോഡുമാണ് ഇത്. കണ്ണടച്ച് തുറക്കുന്ന പോലെയാണല്ലോ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് എപ്പിസോഡുകൾ കടന്നുപോയത്. ഞാനിപ്പോൾ ചൈനയിലെ ഷാങ്ഹായ് എയർപോർട്ടിലാണ്. ഞങ്ങൾക്ക് പോകാനുള്ളത് മലേഷ്യൻ എയർലൈൻസിലാണ്. ഇവിടെ നിന്നും കോലാലംപൂർ, കോലാലംപൂരിൽ നിന്നും കൊച്ചിയിലേക്ക് പോകണം. ഇത് ഞങ്ങൾക്ക് പോകാനുള്ള എയർക്രാഫ്റ്റ് എത്തിക്കഴിഞ്ഞു. ഞങ്ങളുടെ ഈ മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന ടീം ഒരൊന്നൊന്നര ടീമായിരുന്നു കേട്ടോ. കണ്ട കാഴ്ചകളും കഴിച്ച ഭക്ഷണങ്ങളും പറഞ്ഞ തമാശകളും അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ ഒരു നോസ്റ്റാൾജിയ. ബോർഡിംഗ് ശുരുവായി കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഒരു ചെറിയ കാര്യം നിങ്ങളെ ഞാൻ ആദ്യം ഒന്ന് അറിയിക്കട്ടെ. നമ്മുടെ യാത്ര തുടങ്ങുന്ന ആദ്യ ദിവസം കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ സെക്യൂരിറ്റി ചെക്കപ്പിൽ വെച്ച് എൻ്റെ ക്യാമറയുടെ മൈക്ക് നഷ്ടപ്പെട്ടു പോയി. മൈക്കില്ലാതെയാണ് ഞാൻ പല ഇൻ്റർവ്യൂകളും റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവസാന എപ്പിസോഡിൽ നിങ്ങൾ കാണുന്ന ചില അഭിമുഖങ്ങൾ അതിൽ അല്പം ശബ്ദ മലിനീകരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രേക്ഷകർ ദയവ് ചെയ്ത് അത് ക്ഷമിക്കണം, സഹകരിക്കണം. ഈ യാത്രയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ചില യാത്രികരോട് ഞാൻ നടത്തിയ ചില അഭിമുഖങ്ങൾ നമുക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കാം.
യാത്രയിൽ പങ്കെടുത്തു. ഏറ്റവും മനോഹരമായ ഒരു അനുഭവമായിരുന്നു. സാധാരണ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിന് ചില ഫോർമാലിറ്റീസിൽ ഒതുങ്ങുന്നതാണ്. അതിനേക്കാളെല്ലാം ഗംഭീരമായിരുന്നു ചൈനയുടെ ഭൂമിശാസ്ത്രത്തെ അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ ചാഞ്ചിയാജി എന്ന് പറയുന്ന ആ പ്രദേശവും ആ മനോഹരമായ പിന്നെ എന്താ പറയുന്നത് പ്രതലം കാണാനും അനുഭവിക്കാനും അവിടുത്തെ പാരമ്പര്യ സൗധങ്ങൾ കാണാനും കഴിഞ്ഞു. പിന്നെ കപ്പൽ യാത്ര എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും ഗംഭീരമായ അനുഭവമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൊള്ളാവുന്ന രീതിയിലുള്ള അക്കോമഡേഷൻ ലഭിച്ചു. പ്രകൃതിയെയും ഭൂമിയെയും കടലിനെയും എല്ലാം കാണാൻ കഴിഞ്ഞു. നേരമായി നമുക്കൊരേ ആകാശം, നോവുസൂര്യൻ മറഞ്ഞ സായന്തനം, ഒറ്റ മാത്ര കൊണ്ട് അസ്തമിക്കും മുൻപ് ഉത്സവങ്ങളായി തീർക്കണം നാളുകൾ. അതിമനോഹരമായ ഈ അനുഭവം നൽകിയ ക്രൂയിസ് കോമ്രേഡിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രിയ സുഹൃത്ത് അനിലിനും ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം എല്ലാവർക്കും വേണ്ടി.
ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായി ഈ ക്രൂയിസ് കോമ്രേഡിൻ്റെ കൂടെ ഈ ഒരു യാത്ര തുടങ്ങിയിട്ട്. യാത്രയിൽ വ്യത്യസ്തമായിട്ടുള്ള ആളുകളുണ്ട്, പല സ്ഥലത്തു നിന്നുള്ള ആളുകളുണ്ട്, മതക്കാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. പക്ഷേ ഏകമനസ്സോടെ ഒരേ രീതിയിൽ ഒരു അടുക്കും ചിട്ടയിലും നമ്മൾ കൃത്യമായി സമയം പാലിച്ചുകൊണ്ട് എല്ലാം നമ്മൾ ഐറ്റിനറിയിൽ പറഞ്ഞ പോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തു. വ്യത്യസ്ത അനുഭവങ്ങളുണ്ടായി, പല രാജ്യങ്ങളുണ്ടായി, കൊറിയ ഉണ്ടായി, ചൈനയുണ്ടായി. അതിലും വ്യത്യസ്തമായി നമ്മൾ പല ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് കണ്ടെത്താൻ പറ്റി. അപ്പോൾ അതിന് ഈ ടൂർ നടത്തിയിട്ടുള്ള ക്രൂയിസ് കോമ്രേഡിന് നന്ദി പറയുന്നു. അതോടൊപ്പം ഈ ഇതിന് സഹകരിച്ച നമ്മുടെ കൂടെയുണ്ടായ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വളരെ നല്ലൊരു ടൂറാണ് നമുക്ക് ഈ ഓണാഘോഷ വേളയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് അതിന് ക്രൂയിസ് കോമ്രേഡിനോട് നന്ദി പറയുന്നു. എന്നെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് വ്യത്യസ്തങ്ങളായ ഈ ചൈന, കൊറിയ, അതുപോലെ തന്നെ ക്രൂയിസ് ഇതിൽ നിന്നൊക്കെ കിട്ടിയിരിക്കുന്നത്. ഏറ്റവും സന്തോഷപ്രദമായ കാര്യം എല്ലാവരും ഒരേ മനസ്സോടെ യാത്ര ചെയ്യുന്ന ആളുകളായിരുന്നു നമ്മുടെ ഗ്രൂപ്പിലുള്ളത് എന്നുള്ളതാണ്. യാതൊരു വിഭിന്നമായ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ സ്വരങ്ങളോ ഉണ്ടാവാതെ നല്ല രീതിയിൽ ടൂറ് നമുക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും സന്തോഷപ്രദമായ കാര്യം അതാണ്. പല ടൂറിലും നമുക്കത് കിട്ടാറില്ല. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ച് മുപ്പതോളം ഫ്രണ്ട്സാണ് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ബാങ്കിലേക്ക് പുതുതായിട്ട് വന്നിരിക്കുന്നത്. അതും ഒരു സന്തോഷപ്രദമായ കാര്യമാണ്. പുതിയ ആളുകളെ പരിചയപ്പെടാനും ആ സൗഹൃദം നിലനിർത്താനും സാധിക്കുന്നു. അങ്ങനെ ഒത്തിരി ഒട്ടനവധി കാര്യങ്ങൾ ഈ ടൂർ കൊണ്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. Thank you very much.
നമസ്തേ, എൻ്റെ പേര് ഡോക്ടർ പ്രമീള ശ്രീവത്സൻ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് ഈ ക്രൂയിസ് കോമ്രേഡിൻ്റെ ചൈന ആ, കൊറിയ യാത്രയിൽ പങ്കെടുത്തത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ഷാൻജിയാജിയാണ്. ആ, ആ, വളരെ പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ചൈനയുടെ ആ, അത്യാധുനികമായ ടെക്നോളജി ഉപയോഗപ്പെടുത്തുകയും കൂടി ചെയ്തിരിക്കുന്നു. അത് കണ്ടപ്പം മനസ്സിലേക്ക് വന്നത് എത്രയോ കേരളത്തിലെ മുക്കും മൂലയും നമുക്ക് ടൂറിസത്തിന് വേണ്ടി എത്ര നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേരളത്തിലെ ഓരോ ഭാഗങ്ങളും. അത് ഉപയോഗിക്കാത്തതിൽ സങ്കടം തോന്നി. പിന്നെ ഞങ്ങൾ ഈ trip നന്നായി എൻജോയ് ചെയ്തു. ക്രൂയിസിലെ എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു. ചെറിയ ക്രൂയിസുകളിലാണ് കയറിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് വലിയ ക്രൂയിസിൽ കയറുന്നത്. അത് നല്ലൊരു ഇഷ്ടപ്പെട്ട ഒരു അവസരമായിട്ട് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കിയതാണ്.
എൻ്റെ പേര് മുരളീധരൻ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ധാരാളം യാത്രകൾ പോകുന്ന ആളാണ്. വിദേശ യാത്രകൾ ഇപ്പോൾ എൻ്റെ പത്താമത്തെ യാത്രയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പം എൻ്റെ പത്ത് യാത്രകൾ വെച്ച് നമ്മൾ ഓരോ യാത്രകളും നമ്മുടെ മനസ്സിൽ കുറേ നല്ല നല്ല ഓർമ്മകളും നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളുമൊക്കെയാണ് എനിക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ യാത്ര എന്നെ സംബന്ധിച്ചോളം അല്പം നീണ്ടതായി പോയപ്പോൾ ഒരു ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ വളരെ പൂർണ്ണ സംതൃപ്തനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കപ്പൽ യാത്രയാണ്. കപ്പൽ യാത്ര ഇത്രയും മനോഹരമായി എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്രയിൽ പങ്കെടുക്കാൻ പറ്റിയതും ഇത് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയതും. ഇവിടുത്തെ സജ്ജീകരണങ്ങളും ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും ഇവരുടെ ആ നീറ്റ്നെസ്സൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇത്രയും മനോഹരമായ ഒരു കപ്പലിൽ കൂടെ നമുക്ക് ഇത്രയും യാത്ര ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. നാട്ടിലെ സുഹൃത്തുക്കളൊക്കെ അറിഞ്ഞപ്പോൾ അവർ വളരെയധികം ജിജ്ഞാസയോടെ അത്ഭുതത്തോടെ ഒക്കെയാണ് നമ്മളെ യാത്രയെപ്പറ്റി പറഞ്ഞത്. അതിലെനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ദൈവത്തിന് നന്ദി പറയുന്നു.
ഓക്കെ.
നമ്മളെ ഈ ചൈന trip എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ക്രൂസിലെ യാത്രയാണ്. ക്രൂസിലെ താമസം, അതുപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ അതുപോലെ നമ്മുടെ ചൈന വൻമതിൽ കണ്ടതും വളരെയധികം ഇഷ്ടപ്പെട്ടു. അമ്പത് ഡോളർ പോയാലും നന്നായിരുന്നു, കുഴപ്പമില്ല. ബാക്കി എല്ലാം ഇങ്ങോട്ടുള്ള യാത്രയും തിരിച്ചും അതുപോലെ തന്നെ ആവട്ടെ എന്ന്.
ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു.
ഈ യാത്ര താങ്കൾക്ക് ഇഷ്ടപ്പെട്ടോ അതോ?
നല്ല വളരെയധികം ഇഷ്ടപ്പെട്ട യാത്രയാണ് ഇപ്പോൾ ഇത്.
ഈ ഗ്രൂപ്പ് മുപ്പത്തിമൂന്ന് മലയാളികളെ ഇവിടെ വെച്ച് കാണാനും പരിചയപ്പെടാനും അടുക്കാനും സംസാരിക്കാനും ഈ ഓണത്തിന്റെ സമയത്ത് തന്നെ സാധിച്ചത് ഭയങ്കര ഒരു ഞ- ഞാനൊരു സന്തോഷമുള്ള സമയമാണ് ആയിട്ട് കാണുന്നു. എന്നാ ഇനിയും വരിക, ആ, എന്നാ ഇനിയും മുമ്പോട്ടാണെങ്കിൽ ഇവിടെ വെച്ചല്ലെങ്കിൽ നാട്ടിൽ വെച്ചല്ലെങ്കിൽ വേറൊരു ഷിപ്പിൽ വെച്ചാണെങ്കിൽ കാണാൻ സാധിക്കുമെന്ന് ആഗ്രഹിക്കുന്നു. വളരെ സന്തോഷം. Thank you, thank you, thank you.
കോലാലംപൂരിലെത്തിയ ഞങ്ങൾക്ക് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് മിസ്സായി. അന്ന് ഞങ്ങൾ ഹോട്ടലിലാണ് വന്ന് താമസിച്ചത്. അവിടെ വെച്ച് നടത്തിയ ചില ഇൻ്റർവ്യൂവിൻ്റെ ചില ഭാഗങ്ങൾ. ഈ ബഹുമുഖ പ്രതിഭയെ എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. കേരളത്തിലെ എല്ലാവർക്കും, അതായത് മൂന്നര കോടി ജനങ്ങളുടെ അവർക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തോണ്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല, കാരണം ബ്രാൻഡ് അംബാസഡർ അല്ലേ. പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പാർട്ടിസിപ്പൻസ് പത്ത് മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നല്ലോ, അവരുടെ കോർപ്പറേഷനും കൂടി താങ്കൾ സംതൃപ്തനാണോ അല്ലേ എന്നുള്ള ഒറ്റ കാര്യമാണ് എനിക്കറിയേണ്ടത്.
ആ അത് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ക്രൂയിസ് കോമ്രേഡ് എന്ന് പറയുന്ന നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ട് തന്നെ ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ വാക്കുകൾ സംസാരിക്കുന്നത്. ആ, ഒരുപാട് സന്തോഷം. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഞങ്ങൾ യാത്രയുടെ ഭാഗമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളോടൊപ്പം ചേർന്ന മുപ്പത്തിരണ്ട് കുടുംബങ്ങളിൽ നിന്ന് വന്ന ആ, മുപ്പത്തിരണ്ട് വ്യക്തിത്വം. ആ, ഈ പറഞ്ഞ പോലെ നമ്മൾ യാത്രകൾ ഒരുപാട് കുട്ടികളുടെ ഉള്ളിലെ ഒരു കൗതുകം, അതായത് ഓരോ മനുഷ്യനും എപ്പോഴും കാത്തുസൂക്ഷിക്കുന്നതാണ് കൗതുകം എന്ന് പറയുന്നത്. ഒരു കുട്ടി എല്ലാവരുടെ ഉള്ളിലുണ്ട്. ആ കുട്ടി ഉണരുമ്പോഴാണ് നമുക്കിങ്ങനെ ഓരോന്നും കാണാനും കേൾക്കാനും അറിയാനും ഒക്കെ കൊതി ഉണ്ടാവുന്നത്, കൗതുകം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മനസ്സിനുടമകളായതുകൊണ്ടാണ് ഇത്രയും പേര് ഞങ്ങളോടൊപ്പം വന്നത്. പിന്നെ ഓരോരുത്തരും ഓരോ തരത്തിലാണ് ഓരോന്നും ആസ്വദിക്കുന്നത്, ഇപ്പം നമുക്കറിയാമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ ആ, ഈ ഇച്ഛാശക്തി ഒന്നാണ്, ഓരോരുത്തരുടെ താല്പര്യങ്ങൾ മറ്റൊന്നാണ്. അപ്പോൾ ആ താല്പര്യത്തിനനുസരിച്ചിട്ട് എന്തായാലും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ അവസാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ, ഇന്നിപ്പോൾ തിരിച്ചുള്ള മടക്കയാത്രയാണ്. ഈ മടക്കയാത്രയിൽ എല്ലാവരുടെയും ചിരിച്ച മുഖവും സംതൃപ്തമായ മുഖം കാണുമ്പോൾ അതിലും വലിയൊരു സംതൃപ്തിയും സന്തോഷവും. ക്രൂസ് കോമ്രേഡിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിൽ എനിക്ക് മറ്റൊന്നുമില്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയുള്ള യാത്രകളിൽ കാഴ്ചക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയും പ്രത്യാശയുമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much കവിയേട്ട, thank you. കവിയേട്ടനും സുമിചേച്ചിയോടൊപ്പമുള്ള യാത്രയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ പത്ത് പതിനൊന്ന് ദിവസമായിട്ട്. ഇന്നിപ്പോൾ യാത്രയുടെ അവസാന നിമിഷത്തിലേക്കാണ്. ഇനി നമ്മൾ തിരിച്ചെല്ലാവരും വീടുകളിലേക്ക് പോവുകയാണ്. വീടുകളിലേക്ക് പോകുമ്പോൾ മനസ്സിൽ കരുതി വെക്കാൻ ഒരുപാട് നല്ല നിമിഷങ്ങളും നല്ല കാഴ്ചകളും നമുക്ക് കിട്ടിയതിൻ്റെ സംതൃപ്തിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും കവിയേട്ടനും ചേച്ചിക്കും ഒരുപാട് യാത്ര ചെയ്യാൻ കഴിയട്ടെ. അത് ഉം, ഞങ്ങളോടൊപ്പം ആവട്ടെ, അല്ലെങ്കിൽ അല്ലാതെയും ഒക്കെ യാത്ര എപ്പോഴും യാത്ര ഈ പറഞ്ഞ കണക്ക് നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. മനുഷ്യനെപ്പോഴും ഇങ്ങനെ ഒരു സഞ്ചാരപ്രിയനാകുന്നതാണ് അവൻ്റെ ഉള്ളിലെ മനസ്സിനെ വിശാലമാക്കുന്നത്. അപ്പോൾ വിശാല ഹൃദയമുള്ള രണ്ടുപേരും ഇനിയും ഇനിയും വിശാലമായി ഈ ലോകത്ത് വിശാലതയോടുകൂടി ജീവിക്കട്ടെ. ആശംസകൾ.
ഞങ്ങളും ഈ യാത്രയിൽ ഒരുപാട് സന്തോഷിക്കുന്നു.
അച്ഛാ, ഓക്കെ.
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ തിരിച്ചെത്തിയ ഞങ്ങളെല്ലാവരും ബാഗേജ് കളക്ഷൻ ഏരിയയിൽ നിന്നും ബാഗേജ് കളക്ട് ചെയ്യുകയാണ്. എൻ്റെ അടുത്ത യാത്ര അർമേനിയയും ജോർജിയയിലേക്കുമാണ് അടുത്ത ആഴ്ച. അതിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.